Porotta ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മാവ് നമ്മൾ എടുക്കുവാണ്. ഒരു മൂന്ന് കപ്പ്, ഇതിനകത്ത് മൂന്ന് കപ്പ്, രണ്ട്, മൂന്ന് കപ്പ്. ഇനി ഇതിനകത്ത് നമ്മൾ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ ഇതിൻ്റെ വക്ക് കണ്ടിട്ട് നിങ്ങൾ ദേ ഇവിടെ ഒരു ചെറിയൊരു വളവുണ്ട്. ഇവിടുത്തെ ഓരോ ആൾക്കാർ വാൻഡലിസം ചെയ്തതാണ് എൻ്റെ പാത്രത്തിൽ. ഇച്ചിരി ഉപ്പിട്ടിട്ട് നമുക്കിനി ഇളക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. ഇതെല്ലാം എല്ലാം കൂടെ നന്നായിട്ട് ഉപ്പെല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് സാധാരണ നമ്മൾ ദോശ അല്ല ദോശയല്ല ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നമ്മൾ കുഴച്ചെടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് സാധാ വെള്ളം, ചുടുവെള്ളമൊന്നുമല്ല, സാധാ വെള്ളം. സാധാ വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് ഒന്നൊന്ന് മിക്സ് ചെയ്യുവാണ്. നന്നായിട്ട് എല്ലായിടത്തും ഉപ്പും എല്ലായിടത്തും ഒന്ന് ചെയ്ത് ചെന്നിട്ട് നന്നായിട്ടൊന്ന് ഞാൻ പല രീതിയിൽ ഞാൻ പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലോ എവിടെയോ ഇൻസ്റ്റഗ്രാമിലോ എവിടെയോ കണ്ട ഒരു റെസിപ്പിയാണ്. പല പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് വേറെ വേറെ രീതിയിൽ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന്. പക്ഷെ നല്ലതാണ്. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ റെസിപ്പി കണ്ടുപിടിച്ചത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും എത്ര ഈസിയാണ് പൊറോട്ട ഉണ്ടാക്കാമെന്ന്. മൈദയും നമുക്കിങ്ങനെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ വീറ്റാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്, ഗോതമ്പ് ദോശയാണ്, ഗോതമ്പ് പൊറോട്ടയാണ്. അപ്പം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. നന്നായിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഈ ഒരു പരുവായിട്ടുണ്ട്. ഒത്തിരി അങ്ങ് നമ്മൾ കഷ്ടപ്പെട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സോഫ്റ്റ് ആകുന്ന രീതിയിലൊന്ന് ആക്കുക. അത്യാവശ്യം ഒരു സോഫ്റ്റ് ആകുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ചങ്കും കരളും ഒക്കെ കളഞ്ഞ് ചപ്പാത്തിക്ക് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യത്തില്ലേ, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഉരുട്ടി മിക്സ് ചെയ്തെടുക്കുക. അധികം ടൈറ്റായിട്ടിരിക്കാതെ ഇതുണ്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാ അങ്ങനെ നമ്മൾ കുഴച്ച് കുഴച്ച് ദേ ഈ പരുവായി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്, അധികം കട്ടിയാകാതെ. ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ ഇതിനെ ഉരുട്ടിയെടുക്കുക. പൊറോട്ടയ്ക്ക് അപ്പം അത്യാവശ്യം ഒരു വലിയ വലിപ്പം വേണം. ഇതാ ഈ ഒരു വലിപ്പത്തിൽ ഞാൻ എല്ലാത്തിനെയും ഉരുട്ടി മാറ്റി വയ്ക്കാൻ വേണ്ടി പോവുക. കണ്ടോ, നോക്കാം എത്ര എണ്ണം കിട്ടുമെന്നൊരു ഒമ്പത് പത്തെണ്ണം ഇതിനുള്ള ഇതുണ്ട് ഈ മാവ്. അപ്പം എല്ലാം ഞാനിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് വെച്ചിട്ട് വരാം. അങ്ങനെ നമുക്കൊരു പതിനൊന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല സോഫ്റ്റാണ് ഇപ്പം തന്നെ. ഞാൻ അധികം കട്ടിയാകാതെ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താണ്. അപ്പം എത്രമാത്രം വെള്ളം നിങ്ങൾ ചോദിക്ക ചോദിക്കുവാണെങ്കിൽ ഞാൻ എടുത്ത കപ്പിനകത്തൊരു ഒന്നര രണ്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളെടുക്കുന്ന കപ്പിൻ്റെയും മാവിൻ്റെയും ഒക്കെ ഡിഫറൻസ് ആയിരിക്കും. ആ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് ഒഴിക്കുക. ഓക്കെ, അപ്പം നമുക്കൊരു പതിനൊന്നെണ്ണം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഇവന്മാരെ എല്ലാം കൂടി എടുത്ത് ഇങ്ങനെ ഒരു പാത്രത്തിനകത്തോട്ട് ഇങ്ങനെ വെക്കുക. അടുപ്പിച്ച് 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 വെക്കുക. ഇതുവരെ നിങ്ങളാരും ചെയ്യാത്തൊരു രീതിയാണെങ്കിൽ ചെയ്ത് നോക്കുക. Result will be good. അപ്പം ഇതിനകത്ത് സ്ഥലമില്ലെങ്കിൽ സാരമില്ല, ഞെക്കി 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 വെക്കുക. അങ്ങനെ ഒട്ടിയൊന്നും പോകുന്നൊന്നും പേടിക്കണ്ട. ഒത്തിരി വലിയ പാത്രം എടുത്താൽ നമുക്ക് പിന്നെ ഒത്തിരി ഇതിനകത്ത് ഇത് ഒഴിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനിത് തന്നെ എടുക്കുന്നത്. കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നേ മക്കളെ, നിങ്ങളെ ഇങ്ങനെ ഒരു വഴക്കുണ്ടാക്കിയിരിക്കാതെ ഒരാളെയും കൂടെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ നാട്ടിലെ ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ കാണില്ല, പ്രൈവറ്റ് ബസ്സിലൊക്കെ ഇനിയും അതിനകത്ത് ഫുട്ബോൾ കളിക്കാൻ സ്ഥലമുണ്ടെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ കണ്ടോ, ഒരുങ്ങി എല്ലാവരും കൂടെ അവിടെ ഒരുമിച്ചിരിക്കുക. ഇനി അടുത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ എണ്ണ ഒഴിച്ച് വെക്കുക ഈ പാത്രത്തിനകത്ത് ഇതിൻ്റെ ഒപ്പം. അപ്പം നമ്മൾ ഇതിനായിട്ട് എണ്ണ ഇതിനകത്തൊന്നും ഒഴിച്ചില്ലല്ലോ. ഇതിൻ്റെ മണ്ടലോട്ട് ഇങ്ങനെ നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി അത്യാവശ്യം എണ്ണ വേണ്ടിയ സാധനമാണല്ലോ പൊറോട്ട. നമ്മളപ്പം ആ എണ്ണ ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ എണ്ണയായിരിക്കും ഉപയോഗിക്കുന്നത്. ഇതിൽ കൂടുതൽ എണ്ണയുടെ ആവശ്യം ഇത് മൊത്തമൊന്നും ആവശ്യം വരത്തില്ല. ഈ എണ്ണ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു മിനിമം വൺ അവർ അതവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കത് മൂടി വെച്ചിട്ട് വൺ അവർ കഴിഞ്ഞിട്ട് അടുത്ത കലാപരിപാടി നമ്മൾ തുടങ്ങുന്നതായിരിക്കും. ശരിക്കും ഭയങ്കര നല്ല ഈസി അത് ഉണ്ടാക്കാനും നല്ല സോഫ്റ്റുമാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് നേരത്തെ, അതോടെ ഞാൻ രണ്ടാമത് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെ ഇതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വൺ അവർ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. ഏകദേശം ഒരു ഒരു മണിക്കൂറിന് പകരം രണ്ട് മണിക്കൂറായി ഞാൻ ഇത് വെച്ചിട്ട് ദേ അതിങ്ങനെ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാട്ടോ, എല്ലാം നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിതിനെ നന്നായിട്ട് പരത്തിയെടുക്കുക.
പിന്നെ നമ്മളിനി അടുത്തത് നമ്മളതിനെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തുക. നീളത്തിൽ ഒത്തിരി കട്ടി കുറച്ച്, നന്നായിട്ട് കട്ടി കുറച്ചിട്ട് നമ്മളങ്ങ് പരത്തിയെടുക്കുക. എത്രയും പരത്താവും. അതിൻ്റെ ഷേപ്പൊന്നും പറ്റി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിനെ അങ്ങ് നന്നായിട്ട് അങ്ങ് ഇങ്ങനെ അങ്ങ് പരത്തിയെടുക്കുക. എത്രയും പറ്റാൻ പറ്റുമോ അത്രയും അങ്ങ് പരത്തിയെടുക്കുക. ഞാൻ നന്നായിട്ട് കട്ടി കുറച്ചിട്ടാണ് പരത്തിയത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പിച്ചാത്തിയോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുന്നത് പിസ്സ കട്ടറോ ഉണ്ടെങ്കിൽ അതോ എടുത്തിട്ട് അതിനെ നന്നായിട്ടങ്ങ് വരയുക. നീളത്തി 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 അങ്ങ് വരയുക. അതിൻ്റെ മുമ്പ് നമ്മൾ ഇച്ചിരി എണ്ണ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മണ്ടയിലോട്ടിട്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാത്രത്തിനകത്ത് കുറേ എണ്ണയുണ്ടല്ലോ, ആ എണ്ണ നമ്മൾ കുറച്ചുകൂടെ സ്പ്രിങ്കിൾ ചെയ്യുക. എന്നിട്ട് ഞാൻ പി പിസ്സ കട്ട് ചെയ്യുന്ന നൈഫാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ട്, ജസ്റ്റ് വരഞ്ഞു വിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ പിച്ചാത്തി എടുത്തിട്ടാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. അത് നമുക്ക് ചുമ്മാ ഒന്ന് കീറി കൊടുക്കാൻ പറ്റും. അങ്ങനെ വരഞ്ഞ് വരഞ്ഞ് എത്ര മുറിക്കാൻ പറ്റുമോ അത്ര അങ്ങ് മുറിക്കുക. നന്നായിട്ട് ഫുള്ള് മുറിച്ചിട്ട് നമുക്ക് പിന്നെ അതിനെ റോൾ ചെയ്തെടുക്കണം. രണ്ട് സൈഡിൽ നിന്നാണ് നമ്മൾ റോൾ ചെയ്യുന്നത് കേട്ടോ. റോൾ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഇച്ചിരി എണ്ണ കയ്യിൽ തൊ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നും നമ്മൾ റോൾ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ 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 ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ചാക്കുക ഒരു സൈഡിൽ നിന്ന്. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ നിന്നും അങ്ങനെ തന്നെ ചെയ്യുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ല ലെയേഴ്സ് കിട്ടും കേട്ടോ. ഇത് പിന്നെ ഗോതമ്പ് കൊണ്ടായതുകൊണ്ട് നമുക്ക് ആ ലെയേഴ്സ് ഇങ്ങനെ എന്താ പറയുന്നത് മറ്റേ മൈദയുടെ പോലെ അങ്ങനെ അങ്ങ് കാണാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല ലെയേഴ്സ് ഉണ്ടായിരുന്നു. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഒരുമിച്ച് ആ കട്ട് ചെയ്ത ഭാഗം ചെയ്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്യുക. ആ സൈഡിൽ നിന്നും റോൾ ചെയ്യുക, ഈ സൈഡിൽ നിന്നും റോൾ ചെയ്യുക. ചെറുതായിട്ടൊന്ന് വലിഞ്ഞു കൊടുക്കണം അത് കേട്ടോ, ഒന്ന് പിടിച്ചിട്ട്. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു ഭാഗം എടുത്തിട്ട് മറ്റേ ഭാഗത്തിൻ്റെ മണ്ടയിലോട്ട് വെച്ച് പ്രസ് ചെയ്ത് അവിടെ വെക്കുക. അപ്പം നമുക്ക് ആദ്യത്തെ ഒരു പൊറോട്ടയുടെ ഒരു ലുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം എന്താണ്ട് അത് പിന്നെ നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ബാക്കിയുള്ള ബോൾസ് എല്ലാം അങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടി പോവുക.
ഇതിനെ നമ്മൾ അതിന് ശേഷം എടുത്ത് ഇനി നമ്മൾ ഇതുകൊണ്ട് പലക കൊണ്ട് പരത്തല്ല കേട്ടോ, കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു കൈ മതി, പക്ഷേ രണ്ട് കൈ ഉപയോഗിക്കുന്നതേ ഉള്ളൂ, എക്സ്പേർട്ട് അല്ലല്ലോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് പരത്തി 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 കൊടുക്കുക. എന്നിട്ട് ചൂടായിരിക്കുന്ന തവയിലോട്ട് ഇവനെ അങ്ങോട്ട് ഇടുക. ഓക്കെ, നമ്മുടെ തവ ചൂടായിട്ടുണ്ട്.
നല്ല ചൂടുള്ള തവ ഇടണം കേട്ടോ, എന്നാലേ ഇത് നന്നായിട്ട് വരത്തുള്ളൂ. തീ ഒത്തിരി കുറച്ച് വെച്ചാൽ കട്ടിയായി പോകും. നന്നായിട്ട് ഞെക്കി ഞെക്കി കൊടുക്കുമ്പം പൊങ്ങി പൊങ്ങി. That's it. ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമ്മളിതിനെ ലെയറാക്കുന്ന ഒരു പ്രക്രിയയും കൂടെ ഉണ്ട്. ഇത് വീറ്റായിട്ട് നമുക്ക് തന്നെ അടിക്കാനൊക്കത്തില്ല കേട്ടോ. ഇത് ജസ്റ്റ് കൈ കൊള്ളുന്നു, ഇങ്ങനെ ഒന്ന് വെക്കുക. ചൂട് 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 ചൂട്. ഇത് വീറ്റായിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ അത് പൊട്ടിപ്പോവും. മൈദയല്ലല്ലോ മറ്റേതടിക്കുന്ന പോലെ. ലെയേഴ്സ് കാണാൻ പറ്റുന്നുണ്ടോ? ഓ, ഇത് ചൂടായതുകൊണ്ട് വെക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ലെയേഴ്സ് നല്ല സോഫ്റ്റാട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ വേർഷൻ.
എല്ലാവരും അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഭയങ്കര എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ മറ്റേ അടിക്കുന്ന പോലെ അടിക്കേണ്ട ഒന്നും ആവശ്യമില്ല.
ഓക്കെ.